Good morning all. ഇന്നേ ഓഫീസിൽ പോകുന്നതിന് മുമ്പുള്ള ഞങ്ങളുടെ ചെറിയൊരു routine കാണിക്കുകയാണ്. എന്നും മോർണിംഗ് ഒരു സെവൻ തേർട്ടി എയ്റ്റ് ഓ ക്ലോക്കിനുള്ളിൽ നമ്മൾ ഈ പരിപാടി ചെയ്ത് തീർക്കും. അതായത് ചെടി നനയ്ക്കുന്ന പരിപാടി. നനയ്ക്കാൻ നിൽക്കുന്ന ശരത്തേട്ടനാണ്. ഞാൻ നനയ്ക്കുന്നതിന് പകരം എന്തൊക്കെയാണ് ഉണ്ടായത്, പയറ് പറിക്കാനുണ്ടോ, ചതുരപ്പയർ പറിക്കാനുണ്ടോ, ഇതൊക്കെ അന്വേഷിച്ചെടുക്കും, മുളകുണ്ടോ എന്നൊക്കെ. ഇതാണ് എൻ്റെ പരിപാടി. ഇതിൽ ഈ സൈഡിൽ നമ്മൾ അന്നതിന് മുൻപ് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഈ സൈഡിലൊക്കെ പയറായിരുന്നു, വെള്ള കളറുള്ള പയർ. അത് തീർന്നു. മീൻസ് ഏകദേശം അതിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ ഗ്രോ ബാഗ് ഒഴിവാക്കി. ഇത് ഞങ്ങൾ പുതിയതായിട്ട് നട്ടുകൊടുത്ത ബീൻസ്, പയറ്, നിത്യവഴുതനങ്ങയൊക്കെയാണ് ആ പന്തലിൽ കാണിച്ചത്. മുകളിൽ നെറ്റ് കെട്ടി കൊടുത്താ കേട്ടോ, അതിലൂടെ പ പടർന്ന് കയറിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കോളിഫ്ലവർ. ഞങ്ങൾ ഒരു കോളിഫ്ലവറേ വെച്ചിട്ടുള്ളൂ. ഒരു കോളിഫ്ലവർ, രണ്ട് ക്യാബേജ്, മൂന്ന് ബ്രോക്കോളി തൈ. ഇത് വഴുതനങ്ങ, അതായത് തക്കാളി ഷേപ്പുള്ള ഒരു വഴുതനങ്ങയുണ്ട്. ഇത് ഞാൻ വെക്കാൻ കാരണം അതിൻ്റെ ഇല എനിക്ക് ഇഷ്ടമാണ്, ഉപ്പേരി വെച്ച് കഴിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് നേരത്തെ കാണിച്ചത് സ്ട്രോബെറിയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ തക്കാളി കുട്ടന്മാരാണ് കണ്ടോ. ഇത് കുറച്ച് നീളം കൂടിയ മര മീൻസ് തക്കാളി തൈ ആയതുകൊണ്ട് ഞാനൊരു കൊമ്പ് ഞങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊമ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക കുറച്ച് ക്ഷീണമുണ്ട്, കുറച്ച് നല്ല ക്ഷീണമുണ്ട്. ഇത് പയറിൻ്റെ പൂക്കൾ. ഈ കരിമ്പച്ച പയറാണ് ഈ പന്തലിലുള്ളത്. അതിൻ്റെ കൂടെ നിത്യവഴുതനങ്ങയുണ്ട്. ഇത് കുറച്ച് മൂത്ത് പോയതാ കേട്ടോ, കാരണം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറിക്കുമ്പോൾ മിസ്സായി പോവല്ലോ. അങ്ങനെ അവിടെ നിന്നപ്പോൾ അത് കുറച്ച് മൂത്തുപോയി. പിന്നെ ഞാനും വിചാരിച്ചു വിത്തായിക്കോട്ടെ എന്ന്. കണ്ട ഈ രണ്ട് സൈഡിലും കയറിയ ആശാന്മാർ പടവലാണ് കേട്ടോ. പടവലത്തിന് ഒരെണ്ണത്തിന് പൂവിട്ടു, ഈ സൈഡിലുള്ളതിന് പൂവിട്ടു, ഇപ്പുറത്തേന് പൂ വന്നിട്ടില്ല. ആ രണ്ടും നമ്മുടെ കൊടുത്ത പച്ച നെറ്റിലേക്ക് കയറി പോയിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പുറത്ത് നിത്യവഴുതനങ്ങയ്ക്ക് ഞങ്ങളൊരു കയറ് കെട്ടിക്കൊടുത്തിട്ടുണ്ട്, പക്ഷെ കയറിയിട്ടില്ല. ഇത് വഴുതനങ്ങ, then വഴുതനങ്ങ പൂവിട്ടിട്ടുണ്ട്. ആദ്യമായി ഉണ്ടാക്കി ഉണ്ടായ വഴുതനങ്ങയാണ് കേട്ടോ കാണിച്ചത്. പിന്നെ ചതുരപ്പയർ, ചതുരപ്പയർ ഇപ്പം എന്താണെന്നറിയില്ല, പൂവിടുന്നില്ല. കുറച്ച് മൂത്തത് വിത്തിന് വേണ്ടി ഞാനവിടെ വെച്ചു. That's all.